2.25 ഏക്കർ അടിപൊളി നിരപ്പ് തെങ്ങും തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ അരീക്കോട് പൂവത്തിക്കൽ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഒരു അടിപൊളി നിരപ്പ് സ്ഥലമാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഏകദേശം ഒരു 2.25 ഏക്കർ സ്ഥലമാണ്, മുറിച്ചു കൊടുക്കാൻ പറ്റും. അതേപോലെ വഴി സൗകര്യമുണ്ട്. എവിടെ കുത്തിയാലും കിണർ വെള്ളം തന്നെ കിട്ടുന്ന അടിപൊളി നിരപ്പ് സ്ഥലം. ഇതിലുള്ളത് പിന്നെ ഒരു ഏകദേശം 106 തെങ്ങ് നിലവിലുണ്ട്. അതേപോലെ തന്നെ പിന്നെ വാഴ വെച്ചിട്ടുണ്ട്. ഏത് കവുങ്ങ് അത്യാവശ്യം പിന്നെ മുതുകവുങ്ങ് ആയിട്ടുണ്ട്. എന്നാലും ഒരു ഭാഗത്ത് മുഴുവനായിട്ട് വീടുകളും കാര്യങ്ങളും ഉള്ളതാണ്. ഇതിലേക്ക് വഴി സൗകര്യമുണ്ട്. പിന്നെ കാറ് സൈറ്റ് തന്നെയാണ്. നിരപ്പ് സ്ഥലമാണ്. 2.25 ഏക്കറയാണ് സ്ഥലമുള്ളത്. ഫാം തുടങ്ങാൻ കൂടി പറ്റിയ സ്ഥലമാണ്. ഫാമിനും പറ്റും. അതേപോലെ തെങ്ങുമലൊക്കെ അടിപൊളി നല്ല തേങ്ങയുള്ള രീതിയിലാണ്, നല്ല തേങ്ങയുള്ള തോട്ടമാണ്. നല്ല നോട്ടമുണ്ട്. അതേപോലെ പിന്നെ വീട് സൈറ്റും കൂടിയാണ്, മുറിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഏകദേശം മെയിൻ റോഡിൽ നിന്ന്, അരീക്കോടിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ആണ് ഇതിലേക്കുള്ളത്. മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 3 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസും ഉണ്ടാവും. പിന്നെ ടാർ റോഡിൽ നിന്ന് ഇതിലേക്ക് പിന്നെ മണ്ണ് റോഡാണ്. പിന്നെ അതേപോലെ എല്ലാവിധ സൗകര്യങ്ങളുള്ള തെങ്ങും തോട്ടം ആവശ്യമുള്ള ആൾക്കാരൊക്കെ വന്ന് ആവശ്യക്കാർ വന്ന് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഫാമിനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ ഈ താഴെ കൊടുത്ത ഒരു നമ്പർ ഉണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ചോദിക്കുന്ന വില വെറും സെന്റിന് 80,000 രൂപ അവിടെ കൊടുക്കണം നമുക്ക്. 1 ലക്ഷം 2 ലക്ഷം ഒന്നും ചോദിക്കുന്നില്ല. 80,000 രൂപ നമുക്ക് കുറ്റിക്കൽ കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു മുതലാണ് കേട്ടോ, എടുത്തിടാൻ പറ്റിയതാണ്. പിന്നെ പറഞ്ഞാൽ പിന്നെ പ്ലാവ് അതേപോലെയുള്ള മറ്റുള്ള കൃഷികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കൃഷിക്കും വേണ്ടി ഹൗസ് പ്ലോട്ടായിട്ട് ആവശ്യക്കാർ.